കാത്തിരിപ്പോളം വലിയ പ്രാർത്ഥനയില്ല. മമ്മൂട്ടിയുടെ തിരിച്ചുവരവിൽ സന്തോഷം പങ്കുവച്ച് താരങ്ങൾ. ഒരിടവേളയ്ക്ക് ശേഷം മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂട്ടി വീണ്ടും വെള്ളിത്തിരയിലേക്ക് എത്തുന്നുവെന്ന വാർത്തയെ കേരളം അത്യധികം സന്തോഷത്തോടെയാണ് കേട്ടത്. കഴിഞ്ഞ ദിവസമാണ് മമ്മൂട്ടി ആശുപത്രി വിട്ടെന്നും അസുഖമെല്ലാം പൂർണ്ണമായും മാറിയെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പരക്കാൻ തുടങ്ങിയത്. അപ്പോൾ മുതൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത് മമ്മൂട്ടിയോടൊപ്പം സുറുമിയും ദുൽഖറും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. മമ്മൂട്ടിയുടെ ഭാഗ്യമാണ് ദുൽഖറും മകൾ സുറുമിയും. ബാപ്പയ്ക്ക് അസുഖമാണെന്ന് അറിഞ്ഞ അന്നു മുതൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ രണ്ടു മക്കളും ബാപ്പയ്ക്ക് ചുറ്റും തന്നെ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കറിയാം, ഇന്ത്യയിൽ തന്നെ പാൻ സ്റ്റാറാണ് ദുൽഖർ. എന്നാൽ മമ്മൂട്ടിയുടെ അസുഖം സ്ഥിരീകരിച്ച അന്നു മുതൽ ദുൽഖറിനെ ബാപ്പയുടെ കൂടെ ഹോസ്പിറ്റലല്ലാതെ വേറൊരു തിരക്കുകളിലും അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നും ഇൻഡസ്ട്രിയിൽ നിന്നും ഔട്ടാകുമെന്നും ഒന്നും ആ സമയം ദുൽഖർ വിചാരിച്ചില്ല. അവർക്ക് വലുത് അവരുടെ പാപ്പ തന്നെയാണ്. മമ്മൂട്ടിയുടെ ഭാഗ്യമെന്നല്ലാതെ ഇതിനെ വേറൊന്നും പറയാനില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും മമ്മൂട്ടിക്ക് കുഴപ്പമൊന്നുമില്ല എന്നറിയുന്നതുവരെ തന്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ദുൽഖറും സുറുമിയും കൂടെ തന്നെ നിന്നത് ഈ മക്കളുടെ സ്നേഹം പ്രേക്ഷകർക്കെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു. അത്രയും അധികം അവർ ബാപ്പയെ സ്നേഹിക്കുന്നു. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ആഘോഷിക്കുകയാണ് മലയാളം ഇൻഡസ്ട്രിയും. നിർമ്മാതാവ് എസ് ജോർജ് ഉൾപ്പെടെയുള്ളവരുടെ സമൂഹ മാധ്യമ പോസ്റ്റാണ് മമ്മൂക്കയുടെ തിരിച്ചുവരവിന്റെ സൂചനകൾ നൽകിയത്. തന്റെ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്ക് സ്നേഹചുംബനം നൽകുന്ന ചിത്രം മോഹൻലാലും കൂടെ പങ്കുവച്ചതോടെ ആരാധകർ ആവേശം ഇരട്ടിയായി. മമ്മൂട്ടിയുടെ മടങ്ങിവരവിൽ കൂടുതൽ താരങ്ങൾ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രമാണ് ഫേസ്ബുക്ക് പോസ്റ്റായി ഇട്ടിരിക്കുന്നത്. നിരവധി പ്രേക്ഷകരാണ് ഓരോ പോസ്റ്റുകൾക്കും താഴെ സന്തോഷം പ്രകടിപ്പിച്ചെത്തുന്നത്. Welcome back tiger എന്ന ഒറ്റവരി പോസ്റ്റാണ് മഞ്ജു വാര്യർ ഫേസ്ബുക്കിലിട്ടത്. ഒപ്പം മമ്മൂട്ടിക്കൊപ്പം നിൽക്കുന്ന ചിത്രവും മഞ്ജു ഉൾപ്പെടുത്തിയിരുന്നു. പ്രാർത്ഥനാ സൂചകമായി തൊഴുകൈയോടെ ഒട്ടേറെ ഇമോജികൾക്കൊപ്പം എല്ലാം ഓക്കെയാണ് എന്ന് രമേശ് പിഷാരടി ഫേസ്ബുക്കിൽ കുറിച്ചു. ഒപ്പം മമ്മൂട്ടിയുടെ ഒരു ചിത്രവും രമേശ് പിഷാരടിയും മമ്മൂട്ടിയും ഒന്നിച്ചുള്ള മറ്റൊരു ചിത്രവും ഉണ്ടായിരുന്നു. സിനിമ വിട്ട് താങ്കൾ എവിടെ പോകാൻ, അത്രമേൽ താങ്കൾ സിനിമയെ സ്നേഹിക്കുന്നുവല്ലോ, അതിനേക്കാളപ്പുറം അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ടല്ലോ. ഇതാണ് മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രത്തിന്റെ കൂടെ ജോയ് മാത്യു കുറിച്ചത്. കാത്തിരിപ്പോളം വലിയ പ്രാർത്ഥനയില്ല എന്നായിരുന്നു നടൻ ഇർഷാദ് അലിയുടെ പോസ്റ്റ്. മമ്മൂട്ടിക്കൊപ്പമുള്ള സെൽഫിയും ഇർഷാദ് പോസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം നടനും മമ്മൂട്ടിയുടെ അനന്തരവനുമായ അഷ്കർ സൗദാൻ മമ്മൂട്ടി സുഖമായിരിക്കുന്നുവെന്നും പിറന്നാൾ ദിനമായ സെപ്റ്റംബർ 7-ന് വലിയ പ്രഖ്യാപനത്തോടെ തിരിച്ചുവരവ് നടത്തിയേക്കുമെന്നും പറഞ്ഞിരുന്നു. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കവാലാണ് മമ്മൂട്ടിയുടേതായി റിലീസിനൊരുങ്ങുന്ന പുതിയ ചിത്രം. ഈ ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവർക്കൊപ്പം മമ്മൂട്ടിയും എത്തും.